വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
സ്വാതന്ത്ര്യദിനം പ്രൗഢമാക്കി പഴയന്നൂർ പോലീസ് സ്റ്റേഷൻ.
പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ CI K A Muhammad Basheer പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. എസ്ഐമാരായ ഡി എസ് ആനന്ദ്, ജയപ്രകാശ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ദേശീയ പതാകയ്ക്ക് ഗാർഡ് ഓഫ് ഓണറും നാഷണൽ സല്യൂട്ടും നൽകി. പോലീസ് സ്റ്റേഷനിൽ മധുര വിതരണവും നടന്നു.
സ്റ്റേഷനിലേക്ക് വരുന്ന സാധാരണക്കാരായ ആളുകളുണ്ടാവും, പണക്കാരായിട്ടുള്ള ആളുകളുണ്ടാവും, ആരും പരിഗണിക്കാതെ തെരുവോരത്ത് കിടന്നുറങ്ങുന്ന ആളുകളുണ്ടാവും. നീതിക്കായി അവർ സ്റ്റേഷനിലെത്തും. അവരോടെല്ലാം നിഷ്പക്ഷമായും സത്യസന്ധമായും വളരെ സ്നേഹത്തോടെ ക്ഷമയോടുകൂടി അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് കേൾക്കുകയും അവർക്ക് ഭരണഘടനയ്ക്ക് കീഴിൽ നിന്നുകൊണ്ടുള്ള നീതിപൂർവമുള്ള പരിഹാരം കാണുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. ഈ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമ്മളാർ വ്യതിചലിക്കുന്നുവോ, അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ തലയ്ക്ക് മുകളിൽ ഡെമോക്രസിന്റെ വാൾ പോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
CCV news, Pazhayannur.